നമസ്കാരം, KARUMBIL LIVE news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പരപ്പനങ്ങാടി കോ ഓപ്പറേറ്റീവ് സർവീസ് ബാങ്ക് സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജനസാന്ദ്രത കൂടുതലുള്ള പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ പരിധിക്കുള്ളിൽ സേവനമനുഷ്ഠിക്കുന്നതിന് വേണ്ടി ആംബുലൻസ് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുന്നൂറ് കോടി രൂപയോളം ലോണും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നിക്ഷേപവുമുള്ളൊരു സ്ഥാപനമായി മാറിയിരിക്കുന്നു.
റിപ്പോർട്ട് ഹമീദ് പരപ്പനങ്ങാടി.
ഈ സ്ഥാപനം തുടങ്ങുന്ന കാലത്ത് പ്രധാനമായിട്ടും ഇവിടെ ആകെ മൂന്ന് സ്ഥാപനങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടെണ്ണമായിരുന്നു, രണ്ട് മൂന്നായി. പരപ്പനങ്ങാടി എസ് ബി ഐയും അതിനുശേഷം എസ് ബി ടിയും. ഇന്ന് ഏകദേശം പത്തോളം നാഷണലൈസ്ഡ് ഷെഡ്യൂൾഡ് ബാങ്കുകൾ പരപ്പനങ്ങാടിയുണ്ട്. അതുപോലെ തന്നെ സഹകരണ രംഗത്ത് ഏകദേശം ഗവൺമെന്റ് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ആണ് നമ്മൾ പൊതുനന്മ ഫണ്ടിലേക്ക് മാറ്റി വെക്കുന്നത്. ആ പൈസയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ ഈ ഇന്നത്തെ പ്രധാന അജണ്ടയായ നമ്മുടെ ആറാം തീയതി നമ്മുടെ എം എൽ എ നമ്മളെ M L A Kerala bank ഡയറക്ടറുമായ പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ ആണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മൾ ആംബുലൻസ് നൽകുകയാണ്. ആംബുലൻസ് നൽകുന്നത് പരപ്പനങ്ങാടിയിലെ പ്രവർത്തിക്കുന്ന വൈറ്റ് ഗാർഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ട്രസ്റ്റിനാണ് നമ്മൾ ഈ ആംബുലൻസ് കൈമാറുന്നത്. അതിൻ്റെ ടേക്ക് കെയറും കാര്യങ്ങളൊക്കെ പിന്നെ അവരായിരിക്കും നടത്തുക. പി കെ അബ്ദുറബ്ബ് സാഹിബും പങ്കെടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ, അതുപോലെ തന്നെ വൈസ് ചെയർമാൻ ഷഹർബാൻ, ഇവരെല്ലാവരും പരിപാടി പങ്കെടുക്കും. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ നിങ്ങൾക്ക് ബാങ്കിനെ പറ്റി ലഘുവേറുള്ളൊരു ഒരു ലീഫ്ലെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പത്രത്തിൽ പ്രസിദ്ധി. ബാങ്ക് ഭരണസമിതി അംഗമായ സുനീറ ടി കെ എന്നിവരുടെ മകളായ സംസ്ഥാന ജൂനിയർ ത്രോബോൾ ചാമ്പ്യൻഷിപ്പ് ജില്ലാ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച അൻസിയ റിഫ്ന ടി കെ എന്നിവരെയും ആദരിക്കുന്നൊരു ചടങ്ങും കൂടി ഇതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഈ പരിപാടിനെ പറ്റി നിങ്ങളോട് സംസാരിക്കുക. ബാക്കി നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കാം. ഇതിൽ പരപ്പനങ്ങാടിയിലെ പത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ എന്നും പരപ്പനങ്ങാടി കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്കിനൊപ്പം നിന്ന പത്രക്കാരാണ്. എന്തെങ്കിലും ചെറിയ തെറ്റായ ന്യൂസുകളൊക്കെ പല ഗ്രൂപ്പിലും ഇതിലൊക്കെ വരുന്ന സമയത്തും അത് ശരിയായിരിക്കൂല ബാങ്ക്.
യാതൊരുവിധ അഴിമതി അങ്ങനത്തെ ഒരു ഇതും ഇനി ലോൺ കൊടുക്കണോടത്ത് അത് പാർട്ടി, ലീഗ്, കോൺഗ്രസ്, മാർക്സിസ്റ്റ് അതൊന്നും ഈ പരപ്പനങ്ങാടി സർവീസ് ബാങ്കിലില്ല. ആര് വന്നാലും ലോണൊക്കെ. ഇപ്പോൾ കുടുംബശ്രീ ലോൺ, മുറ്റത്തെ മുല്ല, അതൊക്കെ ഏത് പാവങ്ങൾക്കും വളരെ ഇതായിട്ട് ലഘൂകരിക്ക് ഒരു ഇതും ജാമ്യവും ഇല്ലാതെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നൂറ് കോടിയോളം രൂപ നമുക്കിവിടെ അഡ്വാൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്ക് ഏത് കാലത്തും നല്ല ലാഭത്തിന്, ആ ലാഭത്തിൻ്റെ വീതമാണ് നമ്മൾ ഓരോ കാര്യത്തിനും. ഇപ്പം നമ്മൾ കിഡ്നി അങ്ങനത്തെ അസുഖം ഉള്ളവർക്ക് വളരെ സഹായം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ പലിശ ഇളവുകൾ ഒരു കോടി ഉറുപ്പ്യ ഇപ്പം കഴിഞ്ഞ വർഷം ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കോടി രൂപ അപ്പോൾ പലിശയിൽ ഇളവ് ചെയ്ത് കൊടുത്ത് ഒരു കോടി ഉറുപ്പ്യ. അങ്ങനെ ഓരോ ഇതിലും തന്നെ അത് അഴിമതിയില്ല ഒരു കാര്യത്തിലും. അങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ കമ്മീഷൻ വാങ്ങുക. ആ.